പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങൾക്കെല്ലാവർക്കും rosamistica കുടുംബത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങളെ ഒരു പുസ്തകം പരിചയപ്പെടുത്തി തരാം. പുസ്തകത്തിന്റെ പേര് യേശുക്രിസ്തുവിന്റെ തിരുരക്തം. പുസ്തകം വിവർത്തനം ചെയ്തിരിക്കുന്നത് ജിൻഡോ മാത്യു. ഇത് അച്ചടിച്ചിരിക്കുന്നത് സോഫിയ ബുക്സ്. പുസ്തകത്തിന്റെ പേരൊന്നും കൂടി പറയാം, യേശുക്രിസ്തുവിന്റെ തിരുരക്തം. എൻ്റെ മക്കളെ, നമുക്ക് നോയമ്പിന്റെ ഈ കാലത്ത് പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനും ചിന്തിക്കാനും ഒക്കെ ഈ പുസ്തകത്തിനകത്ത് വേണ്ടുവോളം ഉണ്ട്. ഞാൻ ഇതിനകത്ത് നിന്ന് ഒരു പ്രാർത്ഥന ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. ധ്യാനത്തോടെ നിങ്ങളിത് കേൾക്കണേ. പ്രാർത്ഥന. പീഡ അനുഭവിക്കുന്ന സ്നേഹം നിറഞ്ഞ എൻ്റെ യേശുനാഥ, അത്യുന്നതനായ ദൈവത്തിന്റെ പുത്ര, എൻ്റെ ഇല്ലായ്മകളുമായി നിന്റെ പാദത്തിൽ ഞാൻ പ്രണമിക്കുന്നു. ഞാൻ എൻ്റെ ഘോര പാപങ്ങളെ ഓർക്കുന്നു. എൻ്റെ മേൽ കരുണയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പാപങ്ങളാണല്ലോ വർഷങ്ങളായി അങ്ങയെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മുൾക്കിരീടവുമേന്തി ജീവനോടെ ക്രൂശിതനായി കൂർത്ത മുള്ളുകളാൽ തിരുമുഖം മുറിക്കപ്പെട്ട് വാർന്നൊഴുകുന്ന രക്തവുമായി കിടക്കുന്ന അങ്ങയെ കാണുമ്പോൾ നന്ദിയില്ലാതെ അവിടത്തേക്ക് നൽകിയ മുള്ളുകളാകുന്ന സമ്മാനത്തെ ഓർത്ത് ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ മുൾക്കിരീടം എടുത്തു മാറ്റി ഒരു സ്വർണ്ണ കിരീടം സമ്മാനിക്കുവാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. മുൾക്കിരീടം കൊണ്ട് ഞാൻ കീറി മുറിച്ച് ശിരസുമായി നിൽക്കുന്ന ഈശോനാഥ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ലോകത്തോട് ക്ഷമിക്കണമേ. തന്റെ തിരുഹൃദയത്തിൽ ദുഷ്ടമായ എൻ്റെ മുൾക്കിരീടത്തിന്റെ വേദനയും പീഡനവും ഏറ്റുവാങ്ങുന്ന സ്നേഹനിധിയായ ഈശോയെ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ലോകത്തോട് ക്ഷമിക്കണമേ. പീഡ അനുഭവിക്കുന്ന എൻ്റെ യേശുനാഥ, അങ്ങയുടെ തലച്ചോറിലേക്ക് കൂർത്ത മുള്ളുകൾ തുറച്ചു കയറ്റാൻ വേണ്ടി അങ്ങയുടെ തിരുശിരസിനെ ഇരുമ്പുവടി കൊണ്ട് എങ്ങനെയാണ് അടിച്ചതെന്ന് ഞാൻ ഓർക്കുന്നു. അതിന്റെ ശബ്ദവും വേദനയും അങ്ങയുടെ പരിശുദ്ധമായ അസ്തിത്വത്തെ തകർക്കുന്ന ഒരു ഇടിമുഴക്കം പോലെ ഞാനിപ്പോൾ അനുഭവിക്കുന്നു. ഓ എൻ്റെ സ്നേഹരക്ഷക, എത്രമാത്രം കഠിന ഹൃദയത്തോടെയാണ് എൻ്റെ ദുഷ്ടത അങ്ങയെ വേദനിപ്പിച്ചത്. ദൈവിക ജ്ഞാനത്തിന്റെ ഉറവിടമായ അങ്ങയുടെ തിരുശിരസിൽ മുൾക്കിരീടവും വഹിച്ചുകൊണ്ടുള്ള ഭീതിജനകമായ കാൽവരി യാത്രയെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ ദുഷ്ടത നൽകിയ ആ മുൾക്കിരീടത്തെ ഓർത്ത് ഞാൻ ഹൃദയം നൊന്തു കരയുന്നു.
അങ്ങ് കുരിശുമായി നിലം പതിച്ചപ്പോൾ കുരിശിന്റെ ഭാരം കൂർത്ത മുള്ളുകളെ തലച്ചോറിലേക്ക് തറച്ചിറക്കിയത് ഞാൻ അനുഭവിക്കുന്നു. ഞാൻ അങ്ങയുടെ മുൾക്കിരീടമേന്തിയ ശിരസിനെ കുന്തം കൊണ്ട് പ്രഹരിക്കുന്നത് എന്റെ കൺമുൻപിൽ ഞാൻ ദർശിക്കുന്നു. എന്റെ സ്നേഹിതനായ രക്ഷകനോട്, ഇതൊന്നും ചെയ്തത് ഞാനല്ലായിരുന്നെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. എന്റെ ഈശോയെ, ഞാൻ എത്ര ക്രൂരമായിട്ടാണ് അങ്ങയോട് പെരുമാറിയത്. എന്നോട് ക്ഷമിക്കണമേ, എന്നോട് ക്ഷമിക്കണമേ, ഈ ലോകത്തോട് ക്ഷമിക്കണമേ. ഇന്നു മുതലുള്ള എന്റെ ഇഹലോക ജീവിതത്തിൽ അങ്ങയുടെ മുൾക്കിരീടത്തിലെ മുള്ളുകൾ നീക്കം ചെയ്യുവാനായി ഞാൻ പരിശ്രമിക്കുന്നതാണ്. അങ്ങയുടെ മരണം വരെ ഒരിടത്തു നിന്നും, ശരീരത്തിന്റെ ഒരു ഭാഗത്തു നിന്നും അങ്ങേക്ക് ഒരാശ്വാസവും ലഭിക്കാതിരിക്കാനായി അവസാന ശ്വാസം വരെ എന്റെ ദുഷ്ടതകൾ അങ്ങയുടെ ശിരസിൽ കൂർത്ത മുള്ളുകളായി തറച്ചു നിന്നു. നാഥാ, എന്റെ മേൽ കരുണയായിരിക്കണമേ. യേശുവേ, എന്റെ ദുഷ്ടതയുടെ മേൽ കരുണയായിരിക്കണമേ. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഇനിയുമുണ്ടിത്. ഇത് ഞാൻ ഇതിന്റെ ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ നമുക്ക് കേൾക്കാം. പ്രിയപ്പെട്ട മക്കളെ, വലിയ ആഴ്ചയിലേക്ക് നമ്മൾ കടക്കുകയാണല്ലോ. നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിലും ധ്യാനത്തിലുമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും ഓർക്കുക. എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സമാധാനമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.